ചില ആളുകളുടെ നോമ്പുകൾ കേവലം പട്ടിണി നോമ്പായി മാറുന്ന അവസ്ഥയാണ്. കാരണം അവർ നോമ്പ് പിടിച്ചുകൊണ്ട് പരദൂഷണവും ഏഷണിയും ഫിത്നയും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. അവസാനം ഇതെല്ലാം പറഞ്ഞിട്ട് ഒരു ഡയലോഗുണ്ട്, ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് ഇനി ഞാൻ മിണ്ടുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ നോമ്പ് കേവലം ഒരു പട്ടിണി നോമ്പായി പോകുന്ന അവസ്ഥയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണം. കാരണം നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് ഖബറിലോട്ട് പോകുമ്പോഴും ആദ്യമായി നമ്മളോട് ചോദിക്കപ്പെടുന്നതും ഈ നാവിനെ കുറിച്ചായിരിക്കും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഫിത്നത്തുൽ ഖബരി മിൻ സലാ, മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മിനൽ ഗീബത്തി, പരദൂഷണം പറഞ്ഞതുകൊണ്ടാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നാവിനെ സൂക്ഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.